ഇപ്പോഴത്തെ ട്രെൻഡാണല്ലോ ഈ ഒരു ഫ്രോക്ക് നൈറ്റി. ഞാൻ ഫസ്റ്റ് ടൈമാണ് കേട്ടോ എടുക്കുന്നത്. ഒരുപാട് നമ്മൾ മിക്കവാറും കടകളിലൊക്കെ കണ്ടിട്ടുണ്ട് ഇത് ഡിസ്പ്ലേ ചെയ്തിട്ടുള്ളത്. അപ്പം ഞാനിവിടെ അടുത്ത് തന്നെ എൻ്റെ ഒരു ഫ്രണ്ട് ഓൺലൈൻ സെയിൽ നടത്തുന്നുണ്ട് കേട്ടോ, അവിടെ കയ്യിൽ നിന്ന് എടുത്തതാണ്. നല്ല രസമുള്ള രണ്ട് കളറാണ്. കുറച്ച് കൈയൊക്കെ ത്രീ ഫോർത്താണ്, പക്ഷെ നമുക്ക് എക്സ്ട്രാ സ്റ്റിച്ച് ചെയ്തിട്ടുള്ളത് വേണ്ടാന്നുണ്ടെങ്കിൽ അത് റിമൂവ് ചെയ്തിടാം. നമ്മൾ നോർമൽ ചെറിയ കൈയാക്കി എടുക്കുകയും ചെയ്യാം. നല്ല രസമുള്ള കളറാണ് കേട്ടോ ഞാൻ രണ്ടെണ്ണം സെലക്ട് ചെയ്തത്. പിന്നെ ഒരുപാട് വെറൈറ്റി കളറുകളുണ്ട്. അത് മാത്രമല്ല അതിന് ഡിസൈനിൽ വ്യത്യാസം വരുന്നുണ്ടായിരുന്നു. പിന്നെ ഇത് മാത്രമല്ല, ഇത് ത്രീ ഫോർത്ത് ആയിട്ടുള്ള കൈയാണ്, ചെറിയ കൈയുള്ള നൈറ്റി ഇത് ഇതാണ് കേട്ടോ. ഇതും ആ ഒരു ഫ്രോക്ക് നൈറ്റി തന്നെയാണ്. കൈ കുറച്ച് ചെറുതാണെന്ന് മാത്രം, പഫ് കൈയാണ് കേട്ടോ. അതൊക്കെ തന്നെ സെയിം ക്ലോത്താണ്, നല്ല കോട്ടൺ, നല്ല സോഫ്റ്റ് കോട്ടൺ ആണ്. പിന്നെ അത് മാത്രമല്ല കേട്ടോ, വെറൈറ്റി കോട്ട് സെറ്റുകളും ഉണ്ടായിരുന്നു കേട്ടോ. രണ്ട് മൂന്ന് കളർ ഞാൻ ഒന്ന് ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം. നിങ്ങൾക്ക് എന്തെങ്കിലും വേണമെന്ന് വെച്ചാൽ ജസ്റ്റ് ഈ ഞാനൊരു നമ്പർ കൊടുത്തേക്കാം, അതിലൊന്ന് അതിനെ കോൺടാക്റ്റ് ചെയ്താൽ മതി കേട്ടോ. ഇത് ഈ ഒരു കോട്ട് സെറ്റുകളൊക്കെ തന്നെ ആയിരം രൂപയ്ക്ക് താഴെയുള്ളതാണ് കേട്ടോ. ഒരുപാട് അങ്ങ് കോസ്റ്റ്ലി ഒന്നുമില്ല, പക്ഷെ നമുക്ക് ആ ക്ലോത്തൊക്കെ കണ്ടു കഴിഞ്ഞാലേ നല്ല സൂപ്പർ ക്വാളിറ്റിയുള്ള സംഭവമാണ്.